ഹായ് ഗൈസ്, ഞങ്ങൾക്ക് പോകാനുള്ള ഓട്ടോ രാവിലെ തന്നെ എത്തിച്ചേർന്നിരിക്കുകയാണ്. റോഷൻ എന്നാണ് ഭായിയുടെ പേര്. ഏകദേശം 9:30 കൂടി ഞങ്ങൾ ഞങ്ങളുടെ ഹരിഹർ ഫോർട്ട് trekking ആരംഭിച്ചു. നമുക്ക് ഹോട്ടലിൽ നിന്നും തന്നെ ഒരു വണ്ടി അറേഞ്ച് ചെയ്തു തന്നു. അവരെ നമ്പർ തരും, നമ്മൾ വിളിച്ച് ബാർഗൈൻ ചെയ്യണം. അവസാനം 3 പേർക്ക് 1000 രൂപ അപ്പ് ആൻഡ് ഡൗൺ ഞങ്ങൾ ഉറപ്പിച്ചു. രാവിലെ തന്നെ നല്ല വെയിലാണ്. ഇന്നലത്തെ മഴയൊക്കെ മാറി. കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ ഇവിടുത്തെ മലനിരകളുടെ കാഴ്ച ശരിക്കും നമ്മുടെ മനസ്സിനെ കുളിർപ്പിക്കും. എങ്ങോട്ടേക്ക് നോക്കിയാലും പച്ചപ്പ് മാത്രം. ഏകദേശം 10:15 ഓടുകൂടി ഹർഷേവാടി ബേസ് വില്ലേജിൽ എത്തിച്ചേർന്നു. ഒരാൾക്ക് 30 രൂപ എന്നതാണ് ഇവിടുത്തെ പാസ് നിരക്ക്. ഞങ്ങൾ ചെന്നപ്പോൾ തന്നെ കുറെ വാഹനങ്ങൾ പാർക്ക് ചെയ്തിരിക്കുന്ന കണ്ടു. എല്ലാവരും വെയിറ്റിംഗ് ആണ്. പോയവർ വരുന്നതും കാത്തു. പോയി വരാൻ പറഞ്ഞു. ഭായ് ഞങ്ങളെ യാത്രയാക്കി ദൂരെ വഴി കാണിച്ചു തന്നു. നേരെ വിട്ടോളാൻ പറഞ്ഞു. ദൂരെ മലയിലാക്ക് നോക്കിക്കഴിഞ്ഞാൽ മഞ്ഞുകൾക്കിടയിലൂടെ നമുക്ക് ഹരിഹർ ഫോർട്ട് കാണാനാവും. അപ്പോളേക്കും നന്ദുവും അഖിലും നടത്തം ആരംഭിച്ചിരുന്നു. ചെറിയ ചാറ്റൽ മഴ പെയ്തുകൊണ്ടേയിരുന്നു. ഞങ്ങൾ മഴ നനയാതിരിക്കാൻ മഴക്കവർ ഓക്ക് ഇട്ടു യാത്ര തുടർന്നു. മാനും മയിലും കൊക്കും കുറെ മൃഗങ്ങളുടെ രൂപങ്ങൾ ചെറിയ ഒരു മതിലിൽ സെറ്റ് ചെയ്തു വച്ചിരിക്കുന്നു. കാണാൻ നല്ല ഭംഗിയുണ്ട്. നന്ദു ഞങ്ങളെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അത്യാവശ്യം നല്ലതുപോലെ നടക്കാനുണ്ട്. അത്രയും കയറിയപ്പോ തന്നെ കിതക്കാൻ തുടങ്ങിയിരുന്നു. ഇനി പോകുന്നവരുടെ ശ്രദ്ധയ്ക്ക്, കുറച്ചുകൂടി മുകളിൽ ചെല്ലുമ്പോ കടകൾ ഒക്കെ ഉള്ള ഒരു സ്ഥലം ഉണ്ട്. ആരും താഴെ നിന്ന് വെള്ളവും മറ്റും വാങ്ങിക്കൊണ്ട് വെറുതെ ചുമന്നുകൊണ്ട് പോവേണ്ട ആവശ്യം ഇല്ല. പോകുന്ന വഴിക്കെല്ലാം കടകൾ ഉണ്ട്. വലിയ റേറ്റം അവർ വാങ്ങുന്നില്ല. ദൂരെ മലയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ മഞ്ഞുകൾക്കിടയിലൂടെ നമുക്ക് ഹരിഹർ ഫോർട്ട് കാണാനാവും. കുറച്ചുകൂടി കയറി കഴിഞ്ഞപ്പോൾ ചെറിയ ഒരു ഇടത്താവളം പോലെ തോന്നുന്ന ഒരു സ്ഥലം ഉണ്ട്. മുകളിലോട്ട് നോക്കിയാൽ ഹരിഹർ ഫോർട്ടും കാണാം. താഴോട്ട് നോക്കിയ ഞങ്ങൾ ഓട്ടോയിൽ വന്ന സ്ഥലവും കാണാം. അല്പം വിശ്രമിച്ചതിനു ശേഷം ഞങ്ങൾ യാത്ര തുടർന്നു. ഞങ്ങൾ നടന്ന് ഏകദേശം അടുത്തെത്താറായി. നല്ല കാറ്റ് വീശിക്കൊണ്ടേയിരുന്നു. ചിലപ്പോ നമ്മളെ പറത്തിക്കൊണ്ടുപോകും എന്നുപോലും ഓർത്തു. ദൂരെ മുകളിൽ ഹരിഹർ കാണാം. കൂടെ ചെറുതായി ആൾക്കാർ നടന്നു നീങ്ങുന്നതും. ഞങ്ങൾ 3 പേരും കൂടി ഒരു ഫോട്ടോ എടുത്തിട്ടാവാം യാത്ര എന്നായി. അങ്ങനെ അവിടെ നിന്ന ഒരു ഭായിയെ കൊണ്ട് ഒരു ഫോട്ടോ അങ്ങ് എടുപ്പിച്ചു. ശേഷം ഞങ്ങൾ പതിയെ യാത്ര തുടർന്നു.
അപ്പോഴത്തേക്കും മഴ ശമിച്ചിരുന്നു. താഴേന്ന് നോക്കിയപ്പോ നല്ല രസം തോന്നിയെങ്കിലും അടുത്ത് കണ്ടപ്പോ ചെറിയ ഒരു പേടി വന്നു. അത്യാവശ്യം നല്ല തിരക്കുണ്ട്. ഞങ്ങൾ പതിയെ കയറാൻ ആരംഭിച്ചു. മഞ്ഞു പതിയെ കയറി ഫോർട്ടിനെ മറച്ചുകൊണ്ടിരിക്കുന്നു. 80 ഡിഗ്രി ചേരുവിൽ ശരിക്കും അപകടം പിടിച്ച ട്രെക്കിംഗ് തന്നെയാണ് ഹരിഹർ ഫോർട്ട്. വീക്കെൻഡ് അല്ലാഞ്ഞിട്ട് പോലും ഇന്ന് നല്ല തിരക്കാണ്. എല്ലാവരും ശ്രദ്ധിക്കേണ്ടത് കുരങ്ങിന്റെ ശല്യം ആണ്. ബാഗും കഴിക്കാനുള്ള ഭക്ഷണവും മറ്റും നമ്മൾ കൊണ്ടുപോകരുത്. അഥവാ എടുത്തെങ്കിൽ തന്നെ ഹരിഹരിൻ ഫോർട്ടിനു തൊട്ടു താഴെയുള്ള കടകളിൽ ഏൽപ്പിച്ചിട്ടു കയറുക. ഇവറ്റകൾ എല്ലാം അടുത്തോണ്ട് പോവും. ഞങ്ങൾ ബാഗ് എല്ലാം ഷർട്ടിന്റെ ഉള്ളിലാക്കി മല കയറാൻ ആരംഭിച്ചു. കുരങ്ങിന്റെ ശല്യം ഉള്ളതും കൊണ്ടും കയറാൻ ബുദ്ധിമുട്ട് ആയതും കൊണ്ടും ഞങ്ങൾ ക്യാമറ ബാഗിൽ വെച്ചിരുന്നു. ഒരാൾക്ക് കയറാൻ ഉള്ള വീതിയേ ഉള്ളൂ. അങ്ങനെ ഞങ്ങൾ ആദ്യ പടി പൂർത്തിയാക്കി. ഒറ്റ സ്ട്രെച്ചിൽ പുറകിലോട്ട് നോക്കാതെ കയറിയാൽ 10 മിനിറ്റ് കൊണ്ട് കൊടിവെച്ച സ്ഥലം എത്താം. നമ്മൾ കാണുന്ന പോലെ വാതിൽ വരെ എത്തിയാൽ തീരില്ല, പിന്നെയും കിടക്കുവാണ് മുകളിലോട്ട്. ഇപ്പോൾ ഏകദേശം കോട്ടയുടെ 50% എത്തി. ഈ കാണുന്ന മലയുടെ ഇടയിൽ കൂടിയുള്ള ചെറിയ വഴിയിൽ കൂടിയാണ് പോവേണ്ടത്. ഈ വഴിയിൽ കൈവരി ഒന്നും ഇല്ല. അടുത്ത സെക്ഷൻ സ്റ്റെപ്സ് കയറാൻ തുടങ്ങി. ഈ സ്റ്റെപ്സ് 80 ഡിഗ്രി വളഞ്ഞാണ് കയറേണ്ടത്. നല്ല വഴുകൽ ഉള്ള സ്റ്റെപ്പുകൾ, ചെറിയ മഴയും ചാറുന്നുണ്ട്. കുരങ്ങാണ് സ്ഥലത്തെ പ്രധാന ആൾക്കാർ ആണ്. ഇവന്മാരെ പേടിച്ചു വേണം നമുക്ക് കയറി പോവാൻ. എനിക്ക് ഏറ്റവും ബുദ്ധിമുട്ടായി തോന്നിയത് ഒരു ഭാഗം ആണിത്. നല്ല വഴുകൽ ഉള്ള ഏരിയ ആണ്. ശരിക്കും പേടിച്ചാണ് ഇവിടും കയറിയത്. കയറി ചെല്ലുമ്പോൾ ചെറിയ ഒരു സ്ഥലമുണ്ട്. അവിടെ രണ്ട് കടകളുമുണ്ട്. ഞങ്ങൾ നേരെ പോയി ഓരോ നാരങ്ങ വെള്ളം കുടിച്ചു. അല്പം നേരം റെസ്റ്റ് എടുത്തു. പ്രകൃതി ഭംഗി ഒക്കെ കണ്ടു കുറച്ചു നേരം ഞങ്ങൾ അവിടെ ഇരുന്ന് ക്ഷീണം മാറ്റി. കടക്കാരുടെ കയ്യിൽ എല്ലാം തെറ്റാലിയുണ്ട്. അവർ അത് വെച്ച് കുരങ്ങിനെ ഓടിച്ചുകൊണ്ടേയിരുന്നു. കുറച്ചുകൂടി നടന്നു കഴിഞ്ഞാൽ നമുക്ക് മുകളിൽ എത്തും. പിന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നത് 360 ഡിഗ്രി വ്യൂ ആണ്. നല്ല രസമാണ് കാണാൻ. ഞങ്ങൾ പതുക്കെ മുമ്പോട്ട് നീങ്ങി.
ദൂരെ ആ കാണുന്ന സ്ഥലമാണ് ബല്ലെകില്ല. അവസാനം അങ്ങോട്ട് പോകാമെന്ന് വെച്ച് ഞങ്ങൾ മുമ്പോട്ട് നീങ്ങി. അപ്പോഴത്തേക്കും മഴ ചാറാൻ തുടങ്ങിയിരുന്നു. അവിടെ കണ്ട ഒരു കടയിൽ കയറി ഇരുന്നു. മുകളിൽ വന്നു കഴിഞ്ഞാൽ ഒരു കട മാത്രമേ ഉള്ളൂ. ഏകദേശം ഉച്ച ആയിരുന്നു. കയ്യിൽ കരുതി ഇരുന്ന ബിസ്ക്കറ്റ് എല്ലാം തീർന്നിരുന്നു. വിശപ്പിന്റെ ഉൾവിളി ആരംഭിച്ചിരുന്നു. കടയിൽ നിന്ന് നൂഡിൽസ് വാങ്ങി കഴിച്ചു. മഴ അല്പം കുറഞ്ഞപ്പോൾ ഞങ്ങൾ യാത്ര ആരംഭിച്ചു. അവിടെ തന്നെ ഹനുമാന്റെ ചെറിയ അമ്പലവും കാണാം. ആൾക്കാർ അവിടെ നിന്ന് ഫോട്ടോ എടുക്കുന്നതും കാണാൻ സാധിക്കും. ഇനി അല്പം ചരിത്രം ആവാം. 13 നൂറ്റാണ്ടിൽ യാദവ വംശത്തിന്റെ ഭരണകാലത്താണ് കോട്ടയുടെ നിർമ്മാണം. സമുദ്രനിരപ്പിൽ നിന്നും 3676 അടി ഉയരത്തിൽ ആണ് കോട്ട സ്ഥിതി ചെയ്യുന്നത്. ശത്രുക്കളുടെ ആക്രമണത്തിൽ രക്ഷ നേടുക എന്നതായിരുന്നു പ്രധാന ലക്ഷ്യം. ശത്രു സൈന്യത്തിന് പെട്ടെന്ന് അതിക്രമിച്ചു കിടക്കാൻ പറ്റാത്ത രീതിയിൽ ഉള്ള രൂപകൽപ്പനയാണ് നൽകിയിരുന്നത്. 1818 ക്യാപ്റ്റൻ ബ്രിഗ്സ് 17 കോട്ടകൾ പിടിച്ചെടുത്തതോടൊപ്പം ഹരിഹർ കോട്ടയും പിടിച്ചെടുത്തു. മഹാരാഷ്ട്രയിൽ മിക്ക ഫോർട്ടുകൾ എടുത്താലും പ്രത്യേകിച്ചു ഒന്നും അതിന്റെ മുകളിൽ കാണാൻ സാധിക്കില്ല. ഫോർട്ട് എന്ന പേര് മാത്രമേ കാണാത്തുള്ളൂ. 1818 ആംഗ്ലോ മറാത്ത യുദ്ധത്തിന് ശേഷം ബ്രിട്ടീഷുകാർ എല്ലാ ഫോർട്ടുകളും നശിപ്പിക്കുക ആയിരുന്നു. ഫോർട്ടുകളിൽ നിന്നും പിന്നീട് ബ്രിട്ടീഷുകാർക്ക് ഒരു പ്രതിരോധം വരാതിരിക്കാൻ വേണ്ടി ഹരിഹർ ഫോർട്ടിന് മുകളിൽ ആകെ കൂടി മനുഷ്യ നിർമ്മിതായത് അവശേഷിക്കുന്നത് ഈ കാണുന്ന ഒരു സ്പേസ് ആണ്. പഴയകാലത്തു അവരുടെ ധാന്യങ്ങൾ എല്ലാം സൂക്ഷിക്കുന്ന സ്റ്റോറേജ് സ്പേസ് ആയിരുന്നു ഇത്. നല്ല മഞ്ഞു കയറിക്കൊണ്ടേയിരുന്നു. ഞങ്ങളുടെ അടുത്ത ലക്ഷ്യം ബല്ലെകില്ല ആണ്. ഞങ്ങൾ അത് ലക്ഷ്യമാക്കി നടന്നു. നടന്നു താഴെ എത്തിയപ്പോൾ കയറാൻ ഒരു മടി. നല്ല റിസ്ക്കാണ് കയറാൻ. അവിടെ നിന്നിരുന്ന കുറെ ഭായിമാർ ചേർന്നു ഞങ്ങളെ വലിച്ചു കയറ്റി. ബല്ലെകില്ല ആണ് ഹരിഹർ ഫോർട്ടിലെ ഏറ്റവും ഹൈസ്റ്റ് പോയിന്റ്. നല്ല മഞ്ഞുള്ളത് കാരണം ഞങ്ങൾക്ക് ഫുൾ വ്യൂ കിട്ടിയില്ല. താഴെ നല്ല കുഴിയാണ്. പോയി കഴിഞ്ഞാൽ പൊടി പോലും കിട്ടില്ല. നല്ല കാറ്റ് വീശിക്കൊണ്ടേയിരുന്നു. കുറച്ചു സമയം അവിടെ ചിലവഴിച്ചതിനു ശേഷം ഞങ്ങൾ ഇറങ്ങാൻ ആരംഭിച്ചു. ഭായിമാർ ഞങ്ങളെ ഇറങ്ങാൻ ഹെൽപ്പ് ചെയ്തു. ഇതിന്റെ മുകളിൽ കയറാൻ പ്രത്യേകിച്ച് പടവുകൾ ഒന്നും ഇല്ലാത്തതിനാൽ നല്ല ബുദ്ധിമുട്ടാണ്. ഞങ്ങൾ പതിയെ ഇറങ്ങാൻ ആരംഭിച്ചു. തിരഞ്ഞു നോക്കുമ്പോൾ ആൾക്കാർ ബല്ലെകില്ലയിൽ കയറി നിൽക്കുന്നത് കാണാൻ സാധിക്കും. താഴേക്ക് നോക്കിയാൽ നല്ല കൊക്കയാണ്. ഞങ്ങൾ തിരിച്ചു ഇറങ്ങി വന്നപ്പോഴേക്കും തിരക്കൊക്കെ കുറഞ്ഞിരുന്നു.
ഏകദേശം ഒരു 3 മണിയോട് കൂടി ഞങ്ങൾ തിരിച്ചിറങ്ങി. താഴെ എത്തിയപ്പോൾ ഞങ്ങളെയും കാത്ത് ഭായ് ഓട്ടോയുമായി കാത്തുകിടപ്പുണ്ടായിരുന്നു. ലേറ്റ് ആയതിന്റെ നീരസം മുഖത്തു ഉണ്ടായിരുന്നെങ്കിലും ഒന്നും പറഞ്ഞില്ല. 5 മണിയോട് കൂടി ത്രയംബകേശ്വർ ഇൽ ഹോട്ടലിൽ എത്തിച്ചേർന്നു.